ഈ മാംഗോസ്റ്റിന് വളം കുറവായിട്ടാണുള്ളത്.
അതെ,
ആ
വളം കോഴിക്കാട്ട് കണ്ടത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
കോഴികളില്ലേ ഇതില്?
കോഴികളെ അഴിച്ചിട്ടതാ.
അയച്ചിട്ട്
ആ, അയച്ചു വിട്ടതല്ലേ? അന്നേ അവിടെ കണ്ടതല്ലേ?
ആ എനിക്ക് തോന്നണ ഇതിന്റെ എല്ലൊക്കെ നല്ല വലിപ്പത്തിൽ വരും.
വലിപ്പം വരും.
ആ
അതിന് കുറച്ചല്ലായല്ലോ, കുറച്ചായുള്ളൂ.
ഏ
കായ രണ്ടെണ്ണം ഉണ്ടായി.
അധികമായില്ലേ?
അല്ല, നല്ല എല്ലൊക്കെ നല്ല വലിപ്പത്തിൽ വരും വളം.
ചെറിയ പഴുത്താണ്ട് വലിയ അത് കടന്നു പോവും.
ആ
അവർക്ക് വലിയ പത്തൊന്നും വേണ്ട. നമ്മുടെ ടാങ്കിനുള്ളിൽ കയറിക്കണില്ലേ, അത്ര സ്ഥലം മതി കയറാൻ.
അവർക്ക് കടക്കാൻ എളുപ്പാ.
ആ
പിന്നെ ഇത് അരവിഴുങ്ങി കഴിഞ്ഞാൽ വയറ് വീർത്തല്ലോ,
ആ
അവിടെ കിടക്കും.
അത് തിരിച്ചെടുക്കാൻ പറ്റില്ലേ?
അപ്പൊ തിരിച്ച് കടക്കാൻ പറ്റില്ല.
ആ അതാ അതാ.
ചിലപ്പോ ഇവര് പിടിച്ചിട്ട് വലിച്ചു കയറ്റിണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യൂല്.
ആ ആ അങ്ങനെ ചെയ്യും. ആ പിടിച്ച് നേരെ മുകളിൽ നിന്ന് എടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി കിട്ടും.
എടുത്തിട്ട് അങ്ങനെ പൊന്തിച്ചു പോയപ്പോഴത്തേക്ക് മൂത്രം നമ്മളായിട്ട് കൂടുതൽ അറിയാം അവർക്ക്.
ആ അങ്ങനെ.
അപ്പൊ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ ഗ്യാപ്പ് കുറച്ചും കൂടി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഡോർ അടച്ചാലോ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവും.
ഇല്ല, ഇപ്പൊ ഈ പകുതി
കാരണം പറയാൻ കാരണം വെച്ചാലേ ഇവിടെ കംപ്ലീറ്റ് അത്യാവശ്യം ഇതിന്റെ ഒരു അവസ്ഥയിലാണ്, അതുപോലെ കണ്ടുപിടിച്ചേക്കണ.
ആ അതെ അതെ.
അപ്പൊ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളൊന്നുകൂടി ഒന്ന് പ്രോപ്പറായിട്ട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മാത്രമല്ല, പെരുമ്പാമ്പ് മാത്രമല്ല, വേറെ മറ്റേ മൂർഖനൊക്കെ കയറും.
മറ്റേ സൈസുകളും കയറും.
കാരണം മുട്ട കഴിക്കാനായിട്ട് കയറും, ചേര കയറാം, മരപ്പട്ടി കോഴിനെ പിടിക്കാനായിട്ട് കയറാം, കാട്ടുപൂച്ച കയറാം.
ആ അതെ അതെ. ആ
ഈ ഭാഗത്ത് കാട്ടുപൂച്ചയുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ കാട്ടുപൂച്ചയുണ്ട് ഇവിടെ.
വേണ്ടതുണ്ട്. വേണ്ടതുണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ലൊരു കാടാണ്.
മരപ്പട്ടിയുണ്ട്.
മരപ്പട്ടി ഉണ്ട്. മരപ്പട്ടി
മരപ്പട്ടി തിന്നില്ലെങ്കിൽ ഇതിന്റെ കഴുത്തിൽ പിടിച്ചിട്ട് കോഴീനെ
കഴുത്തിന്റെ അലക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഉടുമ്പ് വരും ഈ മുട്ടയൊക്കെ തിന്നാൻ.
ഉടുമ്പ് വരും, മുട്ട തിന്നാനായിട്ട് ഉടുമ്പ് വരും, കോഴി ചെറിയ കോഴിനെ തിന്നാനായിട്ട് ഉടുമ്പ് വരും.
ആ ചെറിയ കോഴിയും പിടിക്കും, മുട്ടയും തിന്നും.
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചിറക്കേക്കോടാണ്. ചിറക്കേക്കോട് ഈ കറക്റ്റ് സ്ഥലത്ത് വരുന്നത്
താളിക്കോട്. താളിക്കോട്.
താളിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവിടെ സംഭവം നിങ്ങൾക്ക് ബാക്കിലൊക്കെ നോക്കി അത്യാവശ്യം വലിയ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഇവിടെ ഒരു കോഴിക്കോട് പണിതിട്ടുണ്ട്. നെറ്റൊക്കെ അടിച്ചിട്ട് സേഫാണ്. പക്ഷെ മുകളിൽ ഷീറ്റാണ്. അപ്പൊ ഷീറ്റിന്റെ ഉള്ളിൽ ഇവിടെ നിന്നോ. അപ്പോൾ ഈ ഷീറ്റിന്റെ ഉള്ളിൽ മറ്റേ സൈഡിൽ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഗ്യാപ്പിൽ കൂടെ ആയിരിക്കണം ഒരു പെരുമ്പാമ്പ് കോഴീനെ പിടിക്കാനായിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. ഈ പെരുമ്പാമ്പ് എന്ന് പറയുന്ന പെരുമ്പാമ്പിനെ കൊണ്ടുള്ള ശല്യം എന്ന് പറയുന്നത് മെയിനായിട്ട് മഴ തുടങ്ങി കോഴികളെ പിടിക്കാനായിട്ട് ഇങ്ങനെ കോഴിക്കൂട്ടിൽ നിന്ന് കയറുക എന്നുള്ളതാണ് ആ ഒരു പ്രശ്നം എപ്പോഴും എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് തട്ടടിച്ചിട്ടുള്ള അല്ലെങ്കിൽ റാക്കുകൾ അടിച്ചിട്ടുള്ള കോഴിക്കൂടുകൾ ഇങ്ങനെ അവരെ റാക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ വെച്ചേക്കണേ. അതിന്റെ മുകളിലും ഷീറ്റിന്റെ ഇടയിൽ ഗ്യാപ്പിലാണ് ഇരിക്കുന്നത്. ഒരു കോഴീനെ പിടിച്ചിട്ടുണ്ട്, വയറ്റിൽ ഉയർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും അധികം വൈകില്ല, നമ്മൾ അതിനെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പം നേരത്തെ നമ്മുടെ ചേട്ടൻ ചോദിച്ചു, ഞാൻ രാവിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ ആയതുകൊണ്ട് എഴുന്നേറ്റുന്നില്ല.
ആ
അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിലുണ്ടായിരുന്ന സജ്ജി എന്ന് പറഞ്ഞ സ്റ്റാഫാണ് എന്നെ വിളിച്ചത്, നമ്മുടെ സുഹൃത്താണ്.
തിന്നാൻ നിങ്ങള്
അതാ
അപ്പൊ പുള്ളീനെ ഇവര് ആളുടെ വീടിന്റെ അടുത്താണ് ഇങ്ങനെ ഒരാളുള്ളത്.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
അവിടെ നടന്നോ, കുഴപ്പമില്ല.
കൊടയും പിടിച്ച് നിന്നോ. ആ അവിടെ നിന്നോ.
അപ്പോൾ അങ്ങനെ ഒരു സജീവ് എന്ന് പറഞ്ഞ സ്റ്റാഫിന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആളാണ്. അപ്പൊ ആള് നേരെ അങ്ങോട്ട് പോയി അവിടെ പോയിട്ട് പറഞ്ഞിട്ടാണ് അങ്ങനെ ആളെന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തണേ. അപ്പൊ ആളിവിടെ വന്നപ്പോൾ ആളെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആൾക്ക് ഞങ്ങൾക്ക് നേരിട്ട് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വരില്ലേ എന്നുള്ളത് ചോദിച്ചു. അപ്പൊ അത് ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പൊ അല്ല, നേരെ ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ട് അങ്ങനെ കണക്ട് ചെയ്തിട്ട് ആ ഒരു പ്രൊസീജിയർ വഴിയാണോ? അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും അല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലരിലുണ്ട്. അപ്പൊ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ നേരിട്ട് വിളിച്ചാൽ വരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. എൻ്റെ നമ്പർ, എൻ്റെ കോൺടാക്ട് നമ്പർ ഞാനവിടെ ചൂടെ താഴെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ തൃശ്ശൂർ ജില്ലാ കോർഡിനേറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും എന്നെ വിളിക്കാം. എന്നെ വിളിച്ച് കഴിഞ്ഞാൽ നേരിട്ട് എനിക്ക് എത്താൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ ഞാൻ നേരിട്ട് വരും. ഞാൻ വരുമ്പോൾ ഒരു പാമ്പിനെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് വനംവകുപ്പിനെ റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് വരിക. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ ഞാൻ എന്താ പറയുക, അത് അടുത്തുള്ള ഏതെങ്കിലും വളണ്ടിയേഴ്സിന് അല്ലെങ്കിൽ റെസ്ക്യൂവേഴ്സിന് നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ അവരെ വിടും. അതും സെയിം നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പായിട്ടുള്ള സർപ്പയുടെ ഗ്രൂപ്പായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളിത് മുന്നോട്ട് പോണേ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ മഴ കൂടി തുടങ്ങി, എല്ലാവരും കൂടെ മഴയത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റെസ്ക്യൂ ഓപ്പറേഷനിലേക്ക് കിടക്കാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കാം.
അതാണ്
ഇതിന്റെ മുകളിലായതുകൊണ്ട് തന്നെ നമുക്കിത് എത്രത്തോളം നമ്മൾ തോണ്ടിങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്ന അറിയില്ല. ഇനി ചിലപ്പോൾ വയറ്റിലുള്ള കോഴി ചിലപ്പോൾ പുറത്തേക്ക് വൊമിറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്.
പുറത്തേക്ക് വരുമോ? ആ
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സേഫായിട്ട് നമുക്ക് അതിനെ റെസ്ക്യൂ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു പുറത്ത് നല്ല അത്യാവശ്യം നല്ല ഇതിന് പറ്റിയ ആവാസ സ്ഥലമാണ്.
ഇവിടെ അതിന്റെ ഉള്ളിൽ കയറി നിൽക്കാൻ പറ്റുമോ?
എവിടെ? ആ പിന്നെന്താ, അല്ല അല്ല ഇല്ല ഇല്ല, അവിടെ നിന്നോ കുഴപ്പമില്ല.
അല്ല അവര് വരുമ്പോ
ആ കാരണം വെച്ചാൽ ഈ തൊട്ട് തെറ്റ് തന്നെ കുറച്ച് നീങ്ങിയിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ അല്ല, ഇവിടെ മഴ. ആ
അപ്പോ പാമ്പിനെ എന്താ ചെയ്യണ്ടേ? പുറത്തേക്ക് വിടണോ അതോ പിടിച്ചോളൂ?
ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോ ഞങ്ങൾ വിളിച്ചാൽ മതിയില്ല, എവിടെയെങ്കിലും പിടിക്കണേനെ പറഞ്ഞാൽ മതി അങ്ങോട്ട്.
കോഴികളെ കൂടെ ഓപ്പണായിട്ട് നടക്കാണ്. അപ്പോൾ ഇവർക്ക് വീട്ടുകാർക്കൊരു പേടിയുണ്ട്. കാരണം വെച്ചാൽ പുറത്ത് കോഴികളും അല്ലെങ്കിൽ ബാക്കിയുള്ള ജീവികളൊക്കെ ഇവിടെ പുറത്ത് തന്നെയാണ് അവര് ഇങ്ങനെ വൈകുന്നേരം മാത്രം കൂട്ടിയേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെ പിടിച്ചുകൊണ്ട് പോകാൻ അല്ലാണ്ട് വേറെ നമുക്കിനി നിർബന്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിനെ പിടിച്ചുകൊണ്ട് പോകാം.
അതിന്റെ ഉടമസ്ഥനെ കണ്ടില്ലേ, ആള് സുഖമില്ലാണ്ടായി പ്രായ ആള് നല്ല ഉഷാറുള്ളപ്പോ നല്ല പറമ്പൊക്കെ നല്ല വൃത്തിയാക്കി.
പ്രായമായി അതെ.
അപ്പൊ ഇതിനുള്ളിൽ പുറത്തേക്ക് ആണെങ്കിൽ എളുപ്പമല്ല.
തല പൊടിയാ.
തല അവിടെയാണല്ലേ?
ആ, അതങ്ങോട്ട് വരണ്ട, സൈഡോടെ വരണ്ടത്.
ആ, അവന് പുറത്തിറങ്ങാണ്ട് വേറെ നിവൃത്തിയില്ല.
ഇതില് മുട്ടക്കോഴിയാണ്, മറ്റേ കോഴിയാണ്, കോഴിയല്ലേ?
കോഴികളെ വളർത്തുന്നത്.
ആ, അങ്ങനെ ചെറിയ കൂടുതൽ
തല ഇങ്ങോട്ട് കടത്തില്ലേ?
ഫാൻസി കോഴികൾ കൂടെ പോയിരുന്ന. ആ,
തല അങ്ങോട്ട് വരണ്ട.
ആ വരുന്നുണ്ട്,
നല്ല
ആ പോട്ടെ പോട്ടെ പോട്ടെ.
കാശ് ചെലവാക്കി. കാശിറക്കി നൽകി അതിനുള്ളത് വളർത്തി മുതലാ.
ഇവിടെ വല്ല സ്റ്റൂൾ എന്തെങ്കിലും ഉണ്ടോ?
കസേര
ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്യാപ്പ് കിട്ടുമെന്ന് എനിക്കറിയില്ല.
അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
ഗ്യാപ്പ് കിട്ടാൻ വഴിയില്ല.
ആള് കയ്യിൽ തട്ടുന്നുണ്ട്, നീ കയ്യിൽ തട്ടണ്ട.
അത് കുഴപ്പമില്ല. അങ്ങനെ പിടിക്കുന്നില്ല നമ്മളെ, അങ്ങനെ നമ്മളൊന്നും ചെയ്യുന്നില്ല. ആളങ്ങടെ ആളൊക്കെ ഉണ്ട് അത് കൂടാ.
അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ.
അങ്ങോട്ട് പോകണം, അവിടെ അങ്ങോട്ട് കിടക്കണം.
കാരണം അതിൻ്റെ ഉള്ളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നല്ല നീരെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങോട്ട് പൊക്കോളം നല്ലത്. വെറുതെ എന്താ പണി കാര്യം. അങ്ങോട്ട് പോകണം. ആ അങ്ങോട്ട് പോവാ.
പിന്നെ ഗ്രില്ലുള്ള കാരണം ഭയങ്കര ധൈര്യമാണ്.
ഗ്രില്ലുള്ള കാരണം എനിക്ക് പേടിക്കില്ല.
ധൈര്യമാണ്.
ആ അല്ലെങ്കിൽ പേടിയൊന്നുമില്ല. അവിടെ പിടിച്ചോട്ടാ, അവിടെ വെച്ചോ. അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞു തുടങ്ങി. ആ കഴിഞ്ഞിട്ടാ തലേമ്മ പിടിച്ചോ. പിന്നെ സജി പറഞ്ഞ മാതിരി അത്ര ചെറുതൊന്നുമില്ല. ഞാനതിന് പറയാന്
ഏ പറയുമ്പോ അറിയില്ലല്ലേ?
പറയാ.
ഇത്ര വേഗം അതിന്റെ
എൻ്റെ ബാലുമോൻ തട്ടി കൊടുത്തേ. ആ തട്ടിക്കോ തട്ടിക്കോ.
അവ അങ്ങോട്ട് പോയി. അങ്ങോട്ട് അങ്ങോട്ട് പോ,
അങ്ങോട്ട് പോയാ. ആ അവിടെ തന്നെ, അവിടെ തട്ടിക്കോ.
അങ്ങോട്ട് പോ.
വടി വേണോ?
ഏയ് വണ്ടി കൊണ്ട് പോട്ടോ, തൊലി പോയേക്കാ.
വേണ്ട വേണ്ട വേണ്ട, വടി വേണ്ട.
അത് വേണ്ട, കൈ കൊണ്ട് തൊട്ടാ മതി.
അല്ലേ?
നിങ്ങൾ കൊറേ നാൾ പിടിച്ചിട്ടുള്ളല്ലേ? നിങ്ങൾ പിടിക്കുമ്പോ ഇങ്ങനെയല്ല മാത്രം.
കഴുത്തിന് പിടിച്ച് നോക്കല്ലേ?
ആ
അങ്ങനെ ഇനി ചെയ്യരുതിട്ടാ,
ഏ
അല്ല, ഇനി ചെയ്യാൻ
കാരണം എന്തെങ്കിലും ഒക്കെ ഷെഡ്യൂൾ വണ്ണാണ് മലമ്പാമ്പ് അവിടെ ആക്ച്വലി അന്ന്.
പറ്റില്ല, അന്നൊക്കെ പറ്റും,
പറ്റിയായിരുന്നു, ഇപ്പൊ പറ്റില്ല.
പറ്റില്ല. പ്രാവശ്യം ഞങ്ങൾ ബസ് കയറിയിട്ടേ വാല പിടിച്ച് വലിച്ചു കേട്ടോ.
ആ
തത്താന്നത് കാര്യമില്ല. ഞാൻ നോക്കുമ്പോ വാല പിടിച്ചിട്ട് തല പിടിക്കാന്നോ, തല പിടിച്ച് വലിച്ചു വേഗം കൊണ്ട് ശരിയല്ലേ?
അവിടെ നിറയെ മണ്ണാണ്.
കഴുകാം. ഇനി പാമ്പിനെ വിളിച്ചോട്ടാ.
ആ ഹുക്ക് എടുത്ത്, ആ ഹുക്കുണ്ടോ?
ചെറുതല്ല,
ചെറുതാണ് അത്, മറ്റേ എയർ പിടിച്ചേക്കണതാ. ചെറു തന്നെയാണ്.
ചെറുത് തന്നെയാണ്. ഏറെ പിടിച്ച കാരണം വലിപ്പമുള്ള അതെ.
ആ എയർ പിടിച്ചതിനൊരു വലിപ്പം വന്നു. പിന്നെ ഇത് എയറാണ്.
അല്ല, ആ വന്ന് കുത്തി വീണ അതിന്റെ വെയിറ്റിന്റെ തോന്നിയതുണ്ട്.
ആ ആ വെള്ളം കയറി പ്ലെയർ കയറി.
എന്നാലും 3-5 കിലോ ഉണ്ട്
അയ്യോ,
കഴിക്കണ
വെള്ളം, ആ വെള്ളം എടുത്ത് വെച്ചേ.
ഇത് വേണ്ട.
അതായിരുന്നു മതി. പൊട്ടുവോ?
ഈ മുകളിൽ ശരീരം അത് ഇത്തിരി അടക്കണട്ടാ.
ഏത്?
ഈ മുകളിൽ ശരീരം
അതെയാ.
അതൊന്നും പിടിക്കാൻ പറഞ്ഞു.
പക്ഷെ അതിൽ കൂടെ ഇറങ്ങിയിട്ട് അതിനെ പിടിച്ചിട്ട് അതിൽ കടക്കാൻ പറ്റില്ല.
അവര് ഒതുങ്ങി വയറൊക്കെ ഒതുങ്ങിട്ട്
വയറ്റിൽ വിഴുങ്ങിയ നേരത്തെ അങ്ങനെ പെട്ടെന്ന് ഒതുങ്ങിയിട്ടില്ല. അങ്ങനെ പല സ്ഥലത്തും പാമ്പ് കൊത്തുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിന് കടന്ന് പുറത്ത് കിടക്കാൻ പറ്റും.
അപ്പോൾ ആ മുകളിലെ ഗ്യാപ്പിൽ ചെറിയ ഗ്യാപ്പായിരുന്നു. നമ്മളവിടെ തട്ടി നമ്മൾ ഈ ബാഗും ഫ്രെയിം വെച്ചിട്ട് സൈഡിൽ വെച്ചപ്പോൾ സംഭവം അതിനുള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്.
അതിനുള്ളിൽ കൂടെ
അപ്പോൾ നമുക്ക് താഴേക്ക് വലിച്ചിറക്കേണ്ടിയൊന്നും വന്നില്ല, നേരെ അവിടെ നിന്ന് തന്നെ നേരെ ബാഗിൽ കയറി പോയി.
അതിനുള്ളിൽ കൂടെ ഇതിൽ കൂടെ കത്തില്ലാന്ന് പറഞ്ഞില്ലേ?
ആ
നമ്മൾ ആ കോണത്തെ കുറിച്ച് ഇത്ര കൂടെ കിടന്നത്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ പെരുമ്പാമ്പ് വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
അല്ല, ആ ഉവ്വ.
It's me Joju signing off.